ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫർ പവന് ഇരുന്നൂറ്.
ഞങ്ങൾ അതിരാവിലെ എവിടെ പോവാന്ന് വെച്ചാൽ ഇന്നും ഒരു ഫോട്ടോഷൂട്ട് കാണാൻ വേണ്ടി കാണാൻ വേണ്ടിയല്ല, അതിൽ ഒരു പാട്ടാകാൻ വേണ്ടിയിട്ട് പോവാട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ ആൾ ഒരു മോഡലാണ്. അപ്പോൾ ആളുടെ ആളുടെ ടീമിൽ എൻ്റെ അനിയത്തിയുടെ മോളുണ്ടായിരുന്നില്ലേ, ഇന്നാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആളുടെ ഓണം ഷൂട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രാവിലെ ഈസ്റ്റ് ഫോർട്ട് എത്തി കേട്ടോ. ഇത് രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ കാർ പാർക്ക് ചെയ്തത് നമ്മുടെ ഗാന്ധി പാർക്കില്ലേ, അവിടെ കൊണ്ട് സേഫായിട്ട് കാറൊക്കെ പാർക്ക് ചെയ്തു.
വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ കുതിരമാളികയിലേക്ക് പോവാട്ടോ. ഷൂട്ടുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ്. എൻ്റെതല്ല, കസിൻ്റെ മോളുടെ. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് ഒൻപത് മണിയായപ്പോഴത്തേക്ക് ഇറങ്ങിയതാട്ടോ.
അപ്പം നമ്മൾ നേരെ പത്മനാഭനെ കണ്ടു. പത്മനാഭ ക്ഷേത്രത്തിലകത്ത് കയറിയില്ല, ഞങ്ങൾ അതിൽ അതിൽ കണ്ടു കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് പത്മനാഭ സ്വാമി ക്ഷേത്രം പുറത്തു നിന്ന് തന്നെ. അവിടുത്തെ ആ ഒരു സൈഡ്, ഇടത് സൈഡിലാണ് നമ്മുടെ kuthiramalika അതുള്ളത്. മ്യൂസിയമാണ്. അടിപൊളി ഇതാ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ നടന്നിങ്ങനെ പോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഷൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങ മക്കളുടേതായിരുന്നു കേട്ടോ ഓണം ഷൂട്ട് വന്നിട്ട് കുഞ്ഞു പിള്ളേരുടേതും വലിയവരുടേതും ഉണ്ടായിരുന്നു. നമ്മൾ ഞാൻ ഇത് ഈ ഒരു സെക്ഷൻ പറയുമ്പോഴത്തേക്ക് കുഞ്ഞു മക്കളുടേതാണ്. അപ്പം ഓണം ഓണം ഷൂട്ടൊക്കെ അവിടെ തകൃതി പിടിച്ച് നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഓണം ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പല പല റീൽസ് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതിപ്പോൾ ക്യാമറ ഷൂട്ടാണെങ്കിൽ കുതിരമാളികയിൽ വരുമ്പോൾ ഒന്നര മണിക്കൂറിന് മൂവായിരം രൂപയാണ് കേട്ടോ ഞങ്ങളോട് പറഞ്ഞത്. നമ്മുടെ നമ്മുടെ ക്യാമറ അല്ലാണ്ട് മൊബൈൽ ഷൂട്ടാണ് എങ്കിൽ അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് അങ്ങനെ അതാണ് അതിൻ്റെ പ്രോസസ്സ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഫോട്ടോഷൂട്ടൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. പിന്നെ അവർ പുറകെ പോയാലും നമ്മൾ വെറുതെ പുറകെ നടക്കാന്നല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈയുടെ ചെറിയ പണിയൊക്കെ കിട്ടിയിട്ട് സ്ലിങ്ങൊക്കെ ഇട്ടിട്ട് ആൾ റെസ്റ്റിലാണ് കേട്ടോ കുറച്ച് ദിവസമായിട്ട്. കുറച്ചൊരു പണി കിട്ടിയത്. ഇതാണ് നമ്മുടെ kuthiramalika. kuthiramalika ഒരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഇങ്ങനെ ചവിട്ടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഒരു ഫീലിംഗ് നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞാനെടുത്തു, അനിയത്തി എടുത്തു. ഇത് കേട്ടോ നമ്മുടെ മോഡൽ കനി ബേബി. അപ്പോൾ ആളുടെ ഷൂട്ടായിരുന്നു. ഏകദേശം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് അവളെ വിളിച്ചിട്ട് കുറച്ച് റീൽസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ, അങ്ങനെ കറങ്ങുന്ന രീതിയിലൊക്കെ. അപ്പോൾ കുറേ കുഞ്ഞു പിള്ളേരുടെ കുറേ രീതിയിലുള്ള ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എടുത്തു, പല പല ഇതിലുള്ളത്. അപ്പം ഒരുപാട് കണ്ടു, ഒരുപാട് അവിടെ എവിടെയായിട്ട് ഇങ്ങനെ ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഫുള്ള് തിരക്കാട്ടോ, ഫുള്ള് അയ്യോ ഫുള്ളി തിരക്കാണ്. നല്ല രസമുണ്ട്. പക്ഷെ കുറച്ച് വെയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ കുറച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനും അങ്ങനെ കുറച്ച് പോണ്ട് എത്തിയാൽ മതി മരിക്ക്. ഞാനും അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ഷെയർ ചെയ്യാം ഞാനെടുത്ത കുറച്ച് പിക്സൊക്കെ. പക്ഷെ ഇവിടെ കുറച്ച് തല്ലുള്ളതുകൊണ്ട് വെയിലായതുകൊണ്ട് ഞാനിങ്ങനെ കയറിയിരിക്കുകയാണ്.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊള്ളാം. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. ഓണമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ കണ്ടാൽ നമ്മൾ വിടുമോ? നമ്മൾ വിടാണ്ട് നമ്മുടെ കയ്യിൽ പോകാണ്ട് ഒരു ലൊക്കേഷനും അങ്ങനെ പോകത്തില്ല കേട്ടോ. ഈ പിള്ളേരൊക്കെ ആ വെയിലത്ത് കിടന്ന് മറിഞ്ഞ് കളിച്ചിട്ട് വിയർത്ത് ഫുള്ള് വിയർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി അടുത്ത് കാണാൻ പോകുന്നതാണ് കാഴ്ച കേട്ടോ. എനിക്ക് സെവൻ തൗസൻഡ് ഫോളോവേഴ്സായി അവിടെ വെച്ചിട്ട് ഇൻസ്റ്റയിൽ
എനിക്ക് ആ ഏഴായിരം ആയതിൽ അസൂയ പൂണ്ട് കൊണ്ട് അതിൽ കുറയ്ക്കുന്ന കണ്ട ബന്ധുക്കളായ ഇങ്ങനെ വേണം. നിങ്ങൾ ഒരു തെണ്ടികളെ വിശ്വസിക്കരുത്,
അത് കൊള്ളാം, അത് കൊള്ളാം.
ഒരു നാറികളെ വിശ്വസിക്കരുത്,
അപ്പം ഞാനും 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 എവിടെ എൻ്റെ ഇൻസ്റ്റ?
കണ്ട ഭർത്താവിനൊട്ടും വിശ്വസിക്കരുതെന്ന്.
എൻ്റെ ഇൻസ്റ്റ എവിടെ?
കണ്ടോ, എനിക്ക് സെവൻ തൗസൻഡ് ആവാൻ വേണ്ടി കാത്തിരുന്ന കേട്ടോ. ഇവരൊക്കെ അൺഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് സ്ഥിരം പരിപാടിയാണ്, ഒരുത്തനെ വിശ്വസിക്കരുത്. അപ്പോൾ പിന്നെ അവിടെ നമ്മുടെ ഏതോ ഒരു ചാനലിൻ്റെ തന്നെ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ സീരിയൽ ആക്ടേഴ്സ് അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് മാവേലി, ആ യെല്ലോ ഷർട്ട് നമ്മുടെ സീരിയലിലൊക്കെ ഉള്ളതാ, പേരൊന്നും എനിക്കറിയത്തില്ല. മാവേലിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ വെച്ച് എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് റീല് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഈ റീലൊക്കെ ഞാൻ ഉടനെ തന്നെ എൻ്റെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും കണ്ടു നോക്കുക. പല പല രീതിയിലുള്ള പല പല രീതി ഓട്ടങ്ങളും ചാട്ടങ്ങളും ഒക്കെ നിങ്ങൾ കാണാൻ ഇടയുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്ത് വരുമ്പോഴാണ് എന്താവും എന്താവും എന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുതിര മാളിക എന്ന് പറയുന്നത് കുതിര കേട്ടോ. നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകളുടെ ശില്പമാണ് ഈ സൈഡ് നമുക്ക് കാണുന്നില്ലേ, ഇതെല്ലാം കൊത്തി വെച്ചേക്കുന്നത്. അത് താങ്ങി നിർത്തുന്നത് കൊണ്ടാണ് നമ്മളിതിനെ കുതിര മാളിക എന്ന് പറയുന്നതായിട്ട് പറയപ്പെടുന്നത്. അതിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് അങ്ങ് അറ്റത്തെ കുതിര വരെ കാണാം. അങ്ങനത്തെ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര രസമാട്ടോ കാണാൻ വേണ്ടി, അകത്ത് കയറി കാണാൻ വേണ്ടി. അത് കാണണം കേട്ടോ, എപ്പോഴേലും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ. അപ്പോൾ അതങ്ങനെ. അപ്പം അച്ഛനും മോളും ദേ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. വെയിൽ വെയിലായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാതെ എല്ലാവരും ഒക്കെ ഇരിപ്പുണ്ട്. ഞാൻ എന്തിനാണോ എന്തോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, എന്തോ ഒരു പാട്ടൊക്കെ പോയിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കുക കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി എനിക്ക് തന്നെ അറിയത്തില്ല. ആ സമയത്തുള്ള ബോധം പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാണാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ പിന്നെ ഞങ്ങൾ ക്ഷീണിതരായി ക്ഷീണിതരായി ഇരിക്കൂ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തിയതാട്ടോ എല്ലാവരെയും. ഈ നാല് പേരെയും നമ്മൾ നാല് പേരെയും ഒറ്റ ഫ്രെയിമിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഇവർ ഒരു ഏകദേശം പേര് എല്ലാവരെയും കിട്ടത്തില്ല കേട്ടോ. അത് വേറൊരു കാര്യം. ഞങ്ങൾ നാല് പേരും ഒരു ഫ്രെയിമിൽ വരുന്നത് തന്നെ വളരെ അപൂർവമാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ചിലപ്പോഴൊക്കെ അവരുടെ രീതിയിൽ വരുന്നത് കേട്ടോ.
ഹായ്, നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് പോകാൻ പോവാണ്. കുറേ നേരം ചൂട്, വെയിലാണ് മെയിൻ മെയിനിലത്തെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ വെയിലാണ്. അപ്പം ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ പോവാട്ടോ, പോയിട്ട് ചെന്നിട്ട് കാണാം. Okay, bye.
ഞങ്ങൾ പിന്നെ ഒരു ഏകദേശം ഒരു മണി ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ആൾക്ക് പോയിട്ട് ഒരു തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു മണിക്ക് ഇറങ്ങി. കട്ട വെയിലെന്ന് പറഞ്ഞാൽ കടുകട്ട വെയിലായിരുന്നു കേട്ടോ. അന്ന് ഞാനൊരു വഴിയായെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഓണം തിരക്കൊക്കെ നമ്മുടെ ചാലയിൽ, സിറ്റിയിലും ചാലയിലൊക്കെ നന്നായിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ തുണികളൊക്കെ അവർ ഫുൾ ഓരോ വണ്ടിയിലിട്ടിട്ടാണ് ഇങ്ങനെ വിൽക്കുന്നത്. ഓണ സമയത്താണ് ഇതിങ്ങനെ കൂടുതലായിട്ട് കാണുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. എനിക്ക് ആകപ്പാടെ വെള്ളദാഹമോ വിശപ്പോ എന്തൊക്കെയോ വല്ലാണ്ടങ്ങ് ആയിപ്പോയി കേട്ടോ. ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. ഇതൊക്കെ ഏകദേശം എടുത്തപ്പോൾ തന്നെ എൻ്റെ ഫോണിൽ ചാർജ് തീർന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പം നാളെ കാണാം, ബൈ.